ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 54 വർഷമായി നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള മമ്മൂക്ക ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്നു. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് പകർന്നു തന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വേഷം കെട്ടാൻ ഇന്ത്യൻ സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കല്ലാതെ വേറൊരു നടനും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഓരോ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായെ സ്നേഹിക്കുന്ന, മമ്മൂക്കായെ ആരാധിക്കുന്ന ആൾക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തം തന്നെ. 54 വർഷം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ സജീവമായി നമ്മുടെ മമ്മൂക്ക നിൽക്കുമ്പോൾ കഴിഞ്ഞ ഒരു 4-5 മാസമായിട്ടാണ് മമ്മൂക്ക നമ്മളിൽ നിന്നും ഒരു ഗ്യാപ്പ് എടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ടാണ് ആ ഒരു ലീവ് എടുത്തത്. ഈ സമയങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഈ മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റുകളും വാർത്തകളും ഇട്ട ആളുകളെയൊക്കെ നമുക്കറിയാം. എന്നാൽ അവരൊക്കെ അത് കമന്റുകൾ ഇട്ട് അവർ ആസ്വദിച്ചോട്ടെ, അവർ ചിരിച്ചോട്ടെ, അവരെന്ത് വേണമെങ്കിലും ഈ സമൂഹത്തിൽ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ ചെയ്തോട്ടെ. പക്ഷേ മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, അദ്ദേഹം ഒരു നടൻ എന്നതിലുപരി അദ്ദേഹത്തെ ഒരു മനുഷ്യനായിട്ട് കാണുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ സ്പർശമേറ്റ് ഇന്ന് ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യം നേടുന്നുണ്ട്. അപ്പൊ ആ ഒരു മമ്മൂക്കായെ മലയാള സിനിമ നടൻ എന്നതിലുപരി അദ്ദേഹത്തെ ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനായിട്ട്, മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മമ്മൂക്കായെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് വാക്കുകൾ കിട്ടാറില്ല. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ച് സിനിമയിലേക്ക് സജീവമാകാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രാർത്ഥനയായിട്ടിരിക്കുന്നത്. അവരിലേക്കാണ് നമ്മുടെ നടൻ മുകേഷ് പറയുന്ന ഈ ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. എന്തായാലും മുകേഷ് പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
അല്ല, അദ്ദേഹം ഏത് ദിവസവും വേണമെങ്കിലും തിരിച്ചു വരാം. എൻ്റെ പൂർണ്ണമായ ചികിത്സയുടെ ലാസ്റ്റ് ഘട്ടങ്ങളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയ്ക്കൊക്കെ പരസ്യമായിട്ട് പറഞ്ഞല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇത്രയും കാലം നമ്മൾ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞിരുന്നത്. ഇപ്പം അസുഖമെന്നുള്ളത് സത്യമാണ്, അവർ പറഞ്ഞോട്ടടാ എന്തും വേണമെങ്കിലും എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്.
ഒരു കോൺഫിഡൻസ്.
അത് വളരെ നേരത്തെ പറഞ്ഞതുപോലെയാണ്, നമ്മൾ വിട്ടുകൊടുക്കുക. ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടല്ലോ. സത്യമില്ലാത്ത കാര്യങ്ങൾ ശീലിച്ച ഒരാൾക്ക് പിന്നെ സത്യമുള്ള ഒരു കാര്യത്തിനകത്ത് ഒരു ഫാബ്രിക്കേഷൻ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ യൂഷ്വൽ.
സത്യം പറയുന്നവരെല്ലാം പറഞ്ഞോട്ടെ അല്ലേ? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ള ഈ ഒരു അതുല്യ കലാകാരൻ, അദ്ദേഹത്തിനൊരു വീഴ്ച സംഭവിച്ചപ്പോൾ ആ വീഴ്ചയിൽ ആനന്ദം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും താഴത്തെ കമന്റ് ബോക്സുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിനകത്ത് മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന കമന്റുകൾ, ഈ മമ്മൂക്കാക്ക് ഇത്തരത്തിലൊരു വിഷയമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട കമന്റ് ഓളികൾ, നീയൊക്കെ മനുഷ്യനാണോ എന്ന് നീയൊക്കെ സ്വയം ചിന്തിക്കേണ്ടതിരിക്കുന്നു. നമുക്ക് ഒരുപാട് നടന്മാരോട് ഇഷ്ടമുണ്ടാകാം, നടന്മാരോട് അന്ധമായിട്ടുള്ള ആരാധന ഉണ്ടാകാം എന്ന് വിചാരിച്ചിട്ട് ഒരു നടനൊരു ആരാധന ഉണ്ടാകാം എന്ന് വിചാരിച്ച് മറ്റൊരു നടനൊരു ആപത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ആനന്ദം കണ്ടെത്തുന്ന ഇവനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് മനുഷ്യനായിട്ട് കാണുന്നത്? അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു വിഷയത്തിലും പ്രതികരിക്കാറില്ല. കാരണം അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇനി മോശമായിട്ട് ആരെന്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാലും അതിനൊരു അക്ഷരം പോലും മറുപടി മമ്മൂക്ക കൊടുക്കില്ല. ഇന്നലെ സാന്ദ്ര തോമസ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ മമ്മൂക്കയെ കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? കാരണം മമ്മൂക്ക എന്നെ മുക്കാൽ മണിക്കൂർ വിളിച്ചിരുന്നു, മമ്മൂക്കായിട്ട് സംസാരിച്ചു, കേസുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞ സാന്ദ്ര തോമസ് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നെങ്കിൽ മമ്മൂക്ക ഇങ്ങനെ പറയുമോ എന്നുള്ളത്. എന്താണ് സാന്ദ്ര തോമസിന് ഇവിടെ ഒരു അവസ്ഥ ഉണ്ടായത്? സാന്ദ്ര തോമസിനെ ആരെങ്കിലും പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും പിന്നെ മോശമായിട്ടുള്ള പ്രവർത്തികൾ സാന്ദ്ര തോമസിനെ ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനെതിരെയാണ് മമ്മൂക്ക ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മമ്മൂക്കയോട് യോജിക്കാതിരിക്കാം. പക്ഷേ അത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും മോശമായിട്ടുള്ള പ്രവർത്തികൾ ഉണ്ടാകാണെന്നുണ്ടെങ്കിൽ അതിന് ശക്തമായ നിലപാടെടുക്കുന്ന ആർജവമുള്ള നട്ടലുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്രയും വേഗം നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക തിരിച്ച് മലയാള സിനിമയിൽ സജീവമാകട്ടെ. സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ ഉൾപ്പെടുത്തുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴത്തേക്ക് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. ബൈ.